ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് എം മുജീബ് റഹ്മാനും Scout and Guide Long Service Decoration അവാർഡും ഹിമാലയ വുഡ് ബാഡ്ജ് ജേതാവുമായ Kv സിന്ധുവിനും ആദരം. ചെറുകോട് റോസിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന യോഗം M L A A P അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ല അധ്യാപകൻ എന്ന നിലയ്ക്ക് ഒരു വിദ്യാലയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് പുറത്തുനിന്ന് ലഭിക്കുന്ന അനുഭവവും പരിചയവും ഒരു വിദ്യാലയത്തെ നയിക്കുന്നതിൽ അദ്ദേഹം എപ്പോഴും കാണിക്കാറുണ്ട്. മാത്രമല്ല, പഠനരംഗത്ത് അതിനപ്പുറത്തും കുട്ടികൾക്ക് ആവശ്യമായ സർഗാത്മകമായ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനുള്ള വേദി ഒരുക്കുന്നതിലൊക്കെ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള അംഗീകാരം നൂറ് ശതമാനം അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ്. ഞാൻ അദ്ദേഹത്തെ നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി എന്റെ വ്യക്തിപരമായ പേരിൽ ഈ ഒരു അംഗീകാരം ലഭിച്ചതിനെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
എം മുജീബ് റഹ്മാൻ ചെറുകോട് K M M A U P സ്കൂളിലെ പ്രധാന അധ്യാപകനും Kv സിന്ധു ഹിന്ദി അധ്യാപികയുമാണ്. ഇരുവരെയും school staff, P T A, management എന്നിവരുടെ നേതൃത്വത്തിലാണ് ആദരിച്ചത്. വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മാനേജ്മെന്റ് പ്രതിനിധികളായ K Shihabuddin, K Abdul Nasar, P T A, M T അംഗങ്ങൾ ചേർന്ന് ഉപഹാര സമർപ്പണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ബ്ലോക്ക് അംഗം V Sivasankaran, N A Mubarak, P Sankaranarayanan, V Rashid, E Muhammad Kunhi, M Muraleedharan, Ashraf Kannangadan, P T A president U Haris Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.